ചന്ദ്ര, അപ്പൊ തുടങ്ങാം. ആ തുടങ്ങിക്കോ.
കൊല്ലം കോർപ്പറേഷനിലെ ഓരോ മനുഷ്യരെയും തൊട്ടനുഭവിക്കാൻ കഴിയുന്ന വികസനമാണ് എൽ ഡി എഫ് കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷക്കാലത്തിനിടയിൽ കൊല്ലം കോർപ്പറേഷനിൽ നടപ്പിലാക്കിയിട്ടുള്ളത്.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അതുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന മുദ്രാവാക്യം തന്നെ എൽ ഡി എഫ് തുടരും, നാട് വളരും എന്നുള്ളതാണ്.
ആണാവാൻ ഈ നാക്ക് മാത്രം പോരാ, അതിന് നട്ടെല്ല് കൂടി വേണം.
കൊല്ലത്തങ്ങനെ വലിയ വികസനമാണ് ഓരോ മേഖലയ്ക്കകത്തും വന്നുകൊണ്ടിരിക്കുന്നത്. ഓഷനേറിയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവിടെ സാധ്യമാകുന്നു. ശ്രീനാരായണ ഗുരു സാംസ്കാരിക നിലയം ഇവിടെ കൊല്ലത്ത് വന്നിരിക്കുന്നു. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി കൊല്ലത്ത് വന്നിരിക്കുന്നു.
ഈ വീരവാദമൊക്കെ ഇവിടെ ഇങ്ങനെ കുത്തിരുന്ന് പറയാൻ കൊള്ളാം.
കഴിഞ്ഞ മുപ്പത് വർഷത്തെ ഭരണം, എൽ ഡി എഫിന്റെ ഭരണം, ഇവിടുത്തെ രാഷ്ട്രീയം ബാധിക്കാത്ത ഇവിടെ കൂടിയിരിക്കുന്ന കൊല്ലം കോർപ്പറേഷനിൽ താമസിക്കുന്ന ഈ ജന സദസ്സ് വിലയിരുത്തിയാൽ വിലയിരുത്തിയിട്ട് പത്തിൽ മൂന്ന് മാർക്കെങ്കിലും കൊടുക്കാൻ തയ്യാറാകുമോ എന്ന് ശ്രീമതി chinthajerome പരിശോധിക്കാൻ തയ്യാറാകും.
ഞാൻ എന്ത് വേണോ ചെയ്യാ, എന്നെ ഇവിടെ വെച്ച് ഇടിച്ച് നാറ്റിക്കരുത്.
കാരണം ഏറ്റവും കൂടുതൽ അഴിമതി നടന്ന കോർപ്പറേഷൻ ഏതെന്ന് ചോദിച്ചാൽ കൊല്ലം കോർപ്പറേഷനാണ്. ഏറ്റവും കൂടുതൽ സ്വജനപക്ഷപാതം നടന്ന കോർപ്പറേഷൻ എന്ന് വെച്ചാൽ കൊല്ലം കോർപ്പറേഷനാണ്. ഏറ്റവും കൂടുതൽ മാലിന്യ പ്രശ്നമുള്ള കോർപ്പറേഷൻ എന്ന് വെച്ചാൽ കൊല്ലം കോർപ്പറേഷനാണ്.
ആ അത് കറക്റ്റാണ്.
അതെ അതെ.
ഇവിടെ ചിന്ത പറഞ്ഞതുപോലെ പദ്ധതികൾ ധാരാളം പ്രഖ്യാപിക്കും. ഇപ്പൊ ചിന്ത തന്നെ പറഞ്ഞ ജീവനാണ് അഷ്ടമുടി, ജീവിതമാണ് അഷ്ടമുടി. പക്ഷേ അഷ്ടമുടി ജീവനുമല്ല ജീവിതമല്ല, മലിനമാണ് അഷ്ടമുടി, മാലിന്യമാണ് അഷ്ടമുടി.
നിന്റെ സമയം ഇപ്പൊ ഏകദേശം ശരിയായി വരുന്നുണ്ട്.
പിന്നെ ഈ ടൗൺ ഹാൾ നവീകരിച്ചത് കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ ആറോ ഏഴോ തവണയാണ്. ഇവിടുത്തെ ഭരിക്കുന്ന കോർപ്പറേഷൻ മേയറുടെ മകൾക്ക് എപ്പോ കല്യാണത്തിന് സാധ്യത ഒഴുകുന്നോ അതിന് തൊട്ട് മുമ്പ് ടൗൺ ഹാൾ നവീകരിക്കും. അമ്പത്താറ് ലക്ഷം രൂപയ്ക്ക് ഇപ്പൊ നവീകരിച്ച് നവീകരിച്ച് കഴിഞ്ഞപ്പോൾ നിലവിലെ മേയറുടെ മകളുടെ കല്യാണം പെട്ടെന്ന് നടന്നു. ഇവിടെ നിന്ന് രണ്ട് കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ അപ്പുറത്ത് പുള്ളിക്കട കോളനി പറഞ്ഞൊരു കോളനിയുണ്ട്. ആയിരത്തി ഇരുന്നൂറ് കുടുംബം വർഷങ്ങളായി നിങ്ങളുടെ ഹണി ബെഞ്ചമിനെ വോട്ട് ചെയ്ത് ജയിപ്പിച്ച ആയിരത്തി ഇരുന്നൂറ് കുടുംബം ഇരുപത് പേർക്കാണ് ഒരു കക്കൂസ്. പറയാൻ പറ്റുമോ? ഇല്ലെന്ന് നിഷേധിക്കാൻ പറ്റുമോ ചിന്തയ്ക്ക്?
ഇവിടുത്തെ സ്ഥിതി അന്നന്ന് വഷളായി കൊണ്ടുവരികയാണ്.
നിന്നെ ഒന്നും പിരിച്ചുവിടാൻ പറ്റാത്തോണ്ട് എന്നെ കുത്തുവാള അടുപ്പിക്കാന്നുള്ള വിചാരം.
ഇരുപത് പേർക്കാണ് കക്കൂസ്, ഇരുപത് പേർക്ക് കക്കൂസ്. ആയിരത്തി ഇരുന്നൂറ് കുടുംബം ദുരിതക്കയത്തിലാണ്. മഴ പെയ്തു കഴിഞ്ഞാൽ ഉള്ള പകർച്ചവ്യാധികൾ മൊത്തം പിടിപെട്ടുകയാണ്, ജനങ്ങൾ കഷ്ടപ്പെടുകയാണ്.
പരമേശ്വരൻ മാമ ആയിരം വട്ടം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞാണ് നീ നന്നാവൂല, നിന്നെ ഏറ്റെടുക്കരുത്. എന്നിട്ട് ഞാൻ നിന്നെ ഏറ്റെടുത്തു. അപ്പൊ ഞാൻ അനുഭവിച്ചാലേ മതിയാവും.
ഇവിടെ വരാൻ പോകുന്ന ഡിസംബർ മാസം ഒമ്പതാം തീയതി നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം കൊടുക്കുന്ന ദേശീയ ജനാധിപത്യ സഖ്യം ഈ കോർപ്പറേഷന്റെ അധികാരത്തിലേക്ക് വരും. പുള്ളിക്കട കോളനിയിലെ പ്രശ്നം ഞങ്ങൾ ഇരുപത് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പരിഹരിക്കും.
ഓ പിന്നെ എടാ, അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. ഇതിനൊക്കെ ഒരു വൈഭവം വേണം, യോഗവും വേണം.
നമുക്കറിയാം നാട്ടിൽ വികസനം വരുമ്പോൾ ഒരുപാട് മാറ്റങ്ങളുണ്ടാകും. ഇപ്പോൾ പണ്ടത്തെ ഒരു റോഡല്ല നമ്മളിപ്പോൾ കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ സഞ്ചരിച്ചാലുള്ളത്. ഒരു ആറ് മാസം കഴിഞ്ഞാൽ ഇതായിരിക്കില്ല. അപ്പോൾ വലിയ മാറ്റം നമ്മുടെ നാട്ടിലുണ്ടാകും. അപ്പം ആ മാറ്റത്തിന്റെ ഭാഗമായിട്ട്
നായരെ തൊള്ളേ പല്ലില്ല എന്ന് വെച്ചാൽ ആവേശം പറയല്ലേ.
കൂടുതൽ ഇവിടെ കിടന്ന് ഷൈൻ ചെയ്താലുണ്ടല്ലോ ഇടിച്ചതിന്റെ ബോൾട്ടേനുള്ള
കാര്യം. ആശ്രമ മൈതാനത്തെ നായകളുടെ ശല്യത്തെ പറ്റി പറഞ്ഞു. ആശ്രമ മൈതാനത്തിന്റെ അടുത്താണ്, ആശ്രമ മൈതാനത്തിന്റെ അടുത്തുള്ള ഒരു നിവാസിയാണ് ഞാൻ. അവിടെയാണ് ഞാൻ ജീവിക്കുന്നത്. നിലവിൽ അങ്ങനെ നായ ശല്യമൊന്നും ആശ്രമ മൈതാനത്തുള്ളതായിട്ട് എനിക്കറിയില്ല. പിന്നീട് പിന്നീട്
ഇവനെ തടയണ്ട, അയച്ചു വിട്ടേക്ക്. ഇവന് കിട്ടാനുള്ളത് നമ്മളായിട്ട് മുടക്കണ്ട.
ഒരു കാര്യം കൂടെ ചോദിക്കാണ്ട്, ഒരു കാര്യം കൂടെ ചോദിക്കാണ്ട് ചോദിക്കാനുള്ള കാര്യം എന്ന് പറയുന്നത് പുള്ളിക്കട നിവാസികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആദ്യം തന്നെ എനിക്ക് സൂചിപ്പിക്കാനുള്ള ഒരു കാര്യം, കോളനി എന്ന് പറയുന്ന പദം മാറ്റി കോളനി എന്ന് പറയുന്ന ഒരു പദം മാറ്റി. അപ്പൊ ഇവിടെ നിങ്ങൾ നിരന്തരം കോളനി കോളനി എന്ന് വീണ്ടും അഡ്രസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അയ്യോ, അവന് കിട്ടിയതൊന്നും പോരാ.
ഒരു നിമിഷം, മാഡത്തിന്റെ മാഡത്തിന്റെ പാർട്ടിയുടെ വിയറ്റ്നാം കോളനിയാ പുള്ളിക്കട കോളനി. മാഡത്തിന്റെ പാർട്ടിയുടെ വിയറ്റ്നാം കോളനിയാ പുള്ളിക്കട കോളനി.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
ഇനി രണ്ടാമത്തത് രണ്ടാമത്തെ കാര്യം, ചിന്തയുടെ കൂടെ ചിന്തയുടെ കൂടെ കാറിലായിരിക്കും മാഡം വന്നത്. അതുകൊണ്ടാണ് മാഡത്തിന് പട്ടിയെ കാണാഞ്ഞത്. മനസ്സിലായില്ലേ? അതുകൊണ്ടായിരിക്കും മാഡത്തിന് പട്ടിയെ കാണാഞ്ഞത്.
വേണ്ട വേണ്ടാന്ന് ഞാൻ പറഞ്ഞതല്ലേ? വിളിച്ചു വരുത്തി നാണം കടത്താനായിരുന്നു വലിയേട്ടന്റെ ഉദ്ദേശം.
ചിന്ത എന്റെ ചോദ്യത്തിന് ഉത്തരം പറയും. കൊല്ലം കോർപ്പറേഷന് എത്ര രൂപ ഏത് പദ്ധതിയിൽ കേന്ദ്ര ഗവൺമെന്റ് തരാനുണ്ട്?
കേന്ദ്ര ഗവൺമെന്റ് കൊല്ലം കോർപ്പറേഷന്റെ വികസനത്തിന് ആവശ്യമായ ഫണ്ടുകൾ നൽകുന്നില്ല എന്നുള്ളത് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള കാര്യമാണ്.
നശിപ്പിച്ചു, എല്ലാം നശിപ്പിച്ചു. എന്താ വക്കീലെ, അദ്ദേഹം പറഞ്ഞ കറക്റ്റ് പോയിന്റ് അല്ലേ? Correct point. നമ്മളെ കുഴിച്ചു മൂടാനുള്ള കുഴിയാണ് അയാളിപ്പോ തോണ്ടിയത്.
ഏത് പദ്ധതി പറയൂ? ചിന്ത പറയൂ, ചിന്ത ചിന്ത പറയൂ, ചിന്ത. ഏത് പദ്ധതി? അമൃതാണോ, ജൽജീവനാണോ, സൗഭാഗ്യ യോജനയാണോ, ആവാസ് യോജനയാണോ? ഏത് പദ്ധതി?
ചിന്ത ചോദിച്ചു, എത്ര കോടി രൂപയാണ് അമൃത് പദ്ധതി, അല്ല കേന്ദ്ര സർക്കാർ എത്ര തുക തന്ന് തന്നിട്ടുണ്ട്? അല്ല പറയട്ടെ, രേഖ കാണിച്ചു കേട്ടോ, വിവരാവകാശ രേഖ.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ ചെറുട്ടമാ.
ആദ്യത്തെ ചോദ്യം, പ്രധാനമന്ത്രി ആവാസ് യോജന പ്രകാരം രണ്ടായിരത്തി പത്തൊമ്പത് ജൂൺ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഒന്ന് വരെ കൊല്ലം കോർപ്പറേഷനിൽ നിന്ന് എത്ര പേർക്ക് വീട് വെക്കുന്നതിന് ആവശ്യമായ തുക അനുവദിച്ചിട്ടുണ്ട്? ഞാൻ മറുപടി, നിങ്ങളുടെ കോർപ്പറേഷൻ സെക്രട്ടറി കളാണോ? നിങ്ങളുടെ നിങ്ങളുടെ സർക്കാർ നിങ്ങളുടെ സർക്കാർ ആയിരം.
നിനക്കിനി ജയിക്കണമെങ്കിൽ ഒറ്റ വഴിയേ ഉള്ളൂ, കുടുംബക്ഷേത്രത്തിലേക്ക് ഒരു നേർച്ച നേർന്നേക്ക്, ചെലപ്പോ ഫലിച്ചേക്കും.
രണ്ടായിരത്തി പത്തൊമ്പത് ജൂൺ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഒന്ന് വരെ അമൃത് പദ്ധതി പ്രകാരം കേന്ദ്ര സർക്കാരിൽ നിന്നും കൊല്ലം മുനിസിപ്പൽ കോർപ്പറേഷനിൽ എത്ര തുക ലഭിച്ചിട്ടുണ്ട്?
ഗോപാല, ഇപ്പോഴാണ് നീ എന്നെ സഹായിക്കേണ്ടത്
എന്ന് പറഞ്ഞാൽ കൊച്ചമ്മയുടെ മുന്നിൽ എന്റെ ഇമേജും ഞാൻ നോക്കണം. കൃത്യമായിട്ടൊന്നും പറയാതിരിക്കുക, കിടന്നുരുളുക, അതേ രക്ഷയുള്ളൂ.
ചോദ്യത്തിന് ഉത്തരം
ഇതൊക്കെ കൊല്ലം കോർപ്പറേഷൻ കേന്ദ്ര ഗവൺമെന്റ്.
ഇതൊന്നും അവന്മാരെ മുമ്പിൽ വിലപ്പോവില്ല.
രേഖ വെച്ചാണ് സംസാരിക്കുന്നത്. കൊല്ലം കോർപ്പറേഷന് ഇരുന്നൂറ്റി അറുപത്തി എട്ട് പോയിന്റ് മൂന്ന് പൂജ്യം എട്ട് നാല് കോടി രൂപ കേന്ദ്ര സർക്കാർ നൽകിയിട്ടുണ്ട്.
അതല്ല ഉദ്ദേശം.
ഇതാണടാ വിക്കും വിവരക്കേടും ഒന്നിച്ചു വന്നുള്ള കുഴപ്പം.
അതിൽ എത്ര തുക ചെലവഴിച്ചിട്ടുണ്ട്? ഇരുപത്തിനാല് ഇരുപത്തിനാല് കോടി അൻപത്തൊന്ന് ലക്ഷത്തി
എത്ര രൂപ അടിച്ചു മാറ്റി ചോദിച്ചാൽ? എത്ര രൂപ അടിച്ചു മാറ്റി ചോദിച്ചാൽ?
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
വെറുതെ വടി കൊടുത്ത് അടി മേടിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ?